ഡ്രാഗൺ ഫ്രൂട്ടുകളാണിത്. മലയാളിയുടെ പഴക്കൂടയിലേക്ക് പുതുതായി എത്തിയ ഫ്രൂട്ട്. ഈ അധിനിവേശ ഫലത്തെ വിളയിച്ചെടുത്ത് ഏറെ ആഹ്ലാദത്തോടെ കാട്ടിത്തരുന്ന ഈ ദമ്പതിമാരുടെ കൃഷിപ്പെരുമയിലേക്ക് സ്വാഗതം. ആലപ്പുഴ ജില്ലയിൽ ചെങ്ങന്നൂരിൽ ബുധന്നൂർ കൃഷിഭവൻ പരിധിയിൽ പെരിങ്ങിലിപ്പുറത്ത് പഴയപുരയ്ക്കൽ വർഗീസാറിന്റെ വീടാണിത്. നാട്ടുകാർ പക്ഷേ ഇദ്ദേഹത്തെ സ്നേഹപൂർവം തമ്പാച്ചായൻ എന്നാണ് വിളിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഫാമിലെ പ്രധാന ഉൽപ്പന്നം ഇപ്പോൾ ഡ്രാഗൺ ഫ്രൂട്ടുകളാണ്. അതിന്റെ ബോർഡാണ് ഗേറ്റിൽ കാണുന്നത്. തമ്പാച്ചായന്റെ കൃഷിപ്പെരുമകൾ ചിത്രീകരിക്കുന്നതിനായി എത്തിയ ഞങ്ങളെ ദമ്പതിമാർ സ്നേഹപൂർവമാണ് വരവേറ്റത്. വർഷം അഞ്ചാറായതേയുള്ളൂ കർഷക വേഷമണിഞ്ഞിട്ട്. അതിനു മുൻപ് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിലെ ഓഫീസറായിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ ചീഫ് മാനേജർ പദവിയിൽ നിന്നും വിരമിച്ചു. കൊറോണ കാലത്തെ ലോക്ക്ഡൌണാണ് വർഗീസ് സാറിനെ കർഷകനാക്കിയത്. ആ സമയത്തെ വിരസതയകറ്റാനാണ് ഒരേക്കർ വരുന്ന വീട്ടുവളപ്പിലേക്ക് ഒന്നിറങ്ങിയത്. പറമ്പിൽ നിന്നും തിരികെ കയറാൻ പിന്നെ മനസ്സനുവദിച്ചിട്ടില്ല.
ഞാൻ ഒരു കർഷക കുടുംബത്തിലാണ് ജനിച്ചു വളർന്നതെങ്കിലും കൃഷിയിലേക്ക് കാര്യമായിട്ട് കടന്നത് രണ്ടായിരത്തി ഇരുപതിനും അതിന് ശേഷമാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപതിൽ ലോക്ക്ഡൗണിൻ്റെ സമയത്ത് വീട്ടിലടച്ചിരിക്കേണ്ടി വന്നപ്പോൾ ഞാൻ ആ പറമ്പിലേക്കൊക്കെ ഒന്ന് നോക്കി. ഏകദേശം ഒരേക്കർ പറമ്പ് വെറുതെ കിടക്കുക, പാഴ്മരങ്ങൾ മാത്രം നിൽക്കുന്ന പറമ്പിൽ എന്തുകൊണ്ട് കൃഷി ചെയ്ത് കൂടാ എന്ന് ചിന്തിച്ചപ്പോൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് കൃഷിയിലേക്ക് തുടങ്ങി. ആദ്യകാലത്തെല്ലാം പരാജയമായിരുന്നെങ്കിലും തുടർച്ചയായിട്ടുള്ള ശ്രമഫലമായിട്ട് ഇന്ന് കൃഷി ഒരു ഹരമായിട്ട് തീർന്നിരിക്കുകയാണ്. തുടക്കത്തിൽ പച്ചക്കറികളും അങ്ങനെ നാട്ടിൽ സാധാരണ കണ്ടുവരുന്ന വിളകളുമാണ് കൃഷി ചെയ്തത്. അതിനുശേഷം മാവ് കൃഷി എനിക്ക് പണ്ടേ താല്പര്യമുള്ള ഒരു കാര്യമായിരുന്നു മാവ്, മാവും മാങ്ങയും. വീട്ടിൽ ധാരാളം മാങ്ങ അക്കാലത്തുണ്ടായിരുന്നു, ഇപ്പോഴും ഏകദേശമുണ്ട്.
കാടുപിടിച്ചു കിടന്ന പറമ്പിലെ പാഴ്മരങ്ങളൊക്കെ മുറിച്ചുമാറ്റി ആദ്യം നട്ടത് മാവുകളായിരുന്നു. സ്വദേശിയും വിദേശിയുമായ മുപ്പത്തിയെട്ടിനം മാവുകളാണ് നട്ടുപിടിപ്പിച്ചത്. മിക്കതും വിളവെടുത്തു തുടങ്ങി. വീട്ടുമുറ്റത്തെ നീലം മാവിൽ ഇപ്പോഴും മാങ്ങകൾ വിളവെടുക്കാനുണ്ട്.
നമുക്ക് കിട്ടാവുന്ന എല്ലാവിധ ഇനങ്ങളും മാവുകളും വെച്ചിട്ടുണ്ട്. പ്രിയൂര്, നീലം, അൽഫോൺസ, കാലാപ്പാടി, കൊളമ്പ്, പിന്നെ നാടൻ മാവിനമായ മൂവാണ്ടൻ, കിളിച്ചുണ്ടൻ, എക്സോട്ടിക് ഇനങ്ങളായ മിക്കവാറും കിട്ടുന്ന എല്ലാ ഇനങ്ങളും വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. അതിൽ കുറേയൊക്കെ ഇപ്പോൾ കായ്ഫലം തന്നു തുടങ്ങി. ഇനി വരും വർഷങ്ങളിൽ മുഴുവൻ മാവും കായ്ക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
മാവുകൾക്കൊപ്പം തന്നെ പ്ലാവുകളും നട്ടു. തേൻവരിക്കയും വിയറ്റ്നാം ഏർലിയുമാണ് പ്ലാവിനങ്ങൾ. ഈ കാണുന്നത് തേൻവരിക്ക പ്ലാവാണ്. നിറയെ കായ്ച്ചത് സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കുമൊക്കെ സ്നേഹസമ്മാനമായി നൽകി വരുന്നു. അതിരുകളിലൊക്കെ പൈനാപ്പിളുകളാണ്. മൗറീഷ്യസും ക്യൂവുമാണ് ഇനങ്ങൾ. നൂറിലധികം ചുവടുകളുണ്ട്. ഇടയ്ക്കിടെ വിളവെടുക്കാനുമുണ്ടാകും. വീട്ടാവശ്യം കഴിഞ്ഞുള്ളത് വിൽപ്പന നടത്തും. കമുകുകൾ ധാരാളമായി നട്ടിട്ടുണ്ട്. മംഗളയും സുമംഗളയും നാടനും ഒക്കെയുണ്ട്. മൂന്ന് വർഷം രണ്ടു വർഷം ഒക്കെ പ്രായമായിരിക്കുന്നു കമുകുകൾക്ക്. പറമ്പിൽ വെയിൽ കിട്ടുന്നിടത്തൊക്കെ നിരവധി ഫ്രൂട്ട് പ്ലാന്റുകളും നട്ടുവളർത്തി വരുന്നുണ്ട്. നെല്ലി, ആത്ത, പേര, ബേർ ആപ്പിൾ, അബിയു, മാംഗോസ്റ്റിൻ, നാരകം, ചതുരപ്പുളി, പാഷൻ ഫ്രൂട്ട്, റംബുട്ടാൻ അങ്ങനെ പോവുന്നു ഫ്രൂട്ട് പ്ലാന്റുകളുടെ നിര. റംബൂട്ടാൻ കായ്കൾ കിളി കൊത്താതിരിക്കുവാനാണ് ഇങ്ങനെ കവറിട്ടിരിക്കുന്നത്. റംബൂട്ടാൻ വിളവായി തുടങ്ങിയതേയുള്ളൂ. പലതരം വാഴകൾ തൊടിയിലുണ്ട്. ഇടയ്ക്കിടെ കുലകൾ വെട്ടാനുമുണ്ടാകും. കുറച്ചു ചേനകൾ എല്ലാ സീസണിലും കൃഷിയായുണ്ട്. ചേന മാത്രമല്ല, ചേമ്പുമുണ്ട്. ചെറുചേമ്പും വെട്ടുചേമ്പും.
ഓണാട്ടുകരയിൽ അന്യം നിന്ന ചെറുകിഴങ്ങിനും ഇടം കൊടുത്തിട്ടുണ്ട്. കുറച്ച് കപ്പയും കൃഷി ചെയ്തിട്ടുണ്ട്. രണ്ടു വാരം ഇഞ്ചിയും ചെയ്തു ഇത്തവണ. അത്യാവശ്യത്തിന് കറിക്ക് ചേർക്കാൻ പച്ച ഇഞ്ചിക്ക് പറമ്പിലേക്കൊന്നിറങ്ങുകയേ വേണ്ടൂ. വീട്ടാവശ്യത്തിനുള്ള പച്ചക്കറികൾ ഒട്ടുമിക്കതും അതത് സീസണുകളിൽ കൃഷി ചെയ്യുന്നുണ്ട്. വെണ്ടയും വഴുതനയും തക്കാളിയും പച്ചമുളകും കറിവേപ്പിലയും കോവയ്ക്കയും കുക്കുംബറുമൊക്കെ തരാതരം പോലെ കൃഷിയിടത്തിലുണ്ട്. മുമ്പേയുള്ള തെങ്ങുകളാണിത്. ഇവയെ നേരാംവണ്ണം പരിപാലിച്ചു തുടങ്ങിയപ്പോൾ അവയും നന്നായി വിളവു തരാൻ തുടങ്ങി. പുതുതായി കുള്ളൻ തെങ്ങുകളും നാടൻ തെങ്ങുകളും നട്ടു. അവയിൽ കുള്ളൻ ഗംഗബോണ്ടം ദ നിറയെ കായ്ച്ചു നിൽക്കുന്നു.
എങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാലും ഫലവൃക്ഷങ്ങളായാലും വ്യത്യസ്ത ഇനം ഏതെല്ലാം കൃഷിയുണ്ടോ അതെല്ലാം നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അതിനകത്തിൽ വ്യത്യസ്ത ഇനത്തിലുള്ള മാവുണ്ട്, പ്ലാവുണ്ട്, കമുകുണ്ട്, അതുപോലെ തന്നെ പുളിയുണ്ട്, നാരകമുണ്ട്, ഇവിടെ സ്റ്റാർ ഫ്രൂട്ടുണ്ട്. അങ്ങനെ ഏത് സാഹചര്യം ഏത് ഏത് കൃഷിയുടെ ഏത് കൃഷിയും നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നു എന്നുള്ളതാണ്. വെറുതെ നമ്മൾ നോക്കിക്കഴിയുമ്പോൾ നമ്മുടെ നാടൻ കൃഷി എന്ന് പറയുന്ന ഇപ്പം കപ്പയുണ്ട്, അതുപോലെ ചേന, ചേമ്പ്, കാച്ചിൽ തുടങ്ങി എല്ലാ കൃഷികളും ഇവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. ഇതെല്ലാം പറയുമ്പോൾ ഞങ്ങൾക്ക് ഏറ്റവും അഭിമാനം എന്ന് പറയുന്നത് സാർ ഒരു റിട്ടയേർഡ് ഉദ്യോഗസ്ഥൻ കൂടിയാണ് എന്നുള്ളതാണ്. അപ്പോൾ സാധാരണക്കാർക്ക് പറഞ്ഞ് മനസ്സിലാക്കത്തക്ക രീതിയിൽ നമ്മുടെ കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്നതിനാവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുവാനായിട്ട് സാറിൻ്റെ പുരയിടത്തിൽ കണ്ടതുകൊണ്ട് തന്നെ നമുക്ക് ഇതൊരു വലിയ ആവേശകരമായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയും. ഒപ്പം തന്നെ നമ്മൾ ഞങ്ങളിവിടെ കാണാൻ വന്ന അന്നത്തെ ഒരു പ്രധാനപ്പെട്ട കാഴ്ചയേക്കാൾ കൂടുതലായിട്ട് നമുക്കിപ്പോൾ പറയാൻ കഴിയുന്നത് ഡ്രാഗൺ ഫ്രൂട്ടാണ്. വ്യാവസായികമായിട്ട് തന്നെ കൊടുക്കത്തക്ക രീതിയിൽ അഞ്ഞൂറ് പ്ലാന്റോളമാണ് ഇവിടെ നിൽക്കുന്നത്. അത് നല്ല ഫ്രൂട്ടായിട്ട് നിൽക്കുന്നത് കാണാൻ തന്നെ വളരെ മനോഹരമാണ്. ഏതായാലും എൻ്റെ പഞ്ചായത്തിൻ്റെ ഏറ്റവും അഭിമാനമാണ് വർഗീസ് സാറ് എന്ന് ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്.
ഇക്കാണുന്നത് ഡ്രാഗൺ ഫ്രൂട്ടുകളാണ്. കൊറോണ കാലത്ത് നട്ടതാണ്. ഏഴ് താങ്ങുകാലുകളിലായി ഇരുപത്തിയെട്ട് ചുവട് ഡ്രാഗൺ തണ്ടുകൾ പടർന്നു കിടക്കുകയാണ്. നട്ടതിന്റെ പിറ്റേ വർഷം മുതൽ കായ്ച്ചു തുടങ്ങി. ഇക്കാണുന്ന ഡ്രാഗണുകളിൽ നിന്നും ശരാശരി അൻപത് മുതൽ അറുപത് കിലോ ഫ്രൂട്ടുകൾ ലഭിക്കുന്നുണ്ട്.
ഇതൊരു പരീക്ഷണ കൃഷിയായിരുന്നു. പുതിയൊരു വിളയെങ്കിലും സംഗതി വിജയകരമായി.
മാവ്, പ്ലാവ് തുടങ്ങിയ ഫലവൃക്ഷങ്ങൾ നട്ടു പിടിപ്പിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ആരംഭിച്ചൊരു കൃഷിയാണ് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ കൃഷി. ആദ്യമായി ഞാൻ ഏഴ് കൽത്തൂണ് തൂണുകളുണ്ട്, കോൺക്രീറ്റ് തൂണുകളുണ്ടാക്കി. വീട്ടിൽ തന്നെ രണ്ട് മേസ്തിരിമാരെ വിളിച്ചിരുത്തി കമ്പിയിട്ട് ഏഴ് തൂണുണ്ടാക്കി. ഏഴ് തൂണിൽ നാല് തൈകൾ വീതം ഇരുപത്തിയെട്ട് തൈകളാണ് ആദ്യം നട്ടത്. അത് എനിക്ക് അടുത്ത വർഷം തന്നെ അതിൻ്റെ കായകൾ കിട്ടി. ഏകദേശം ഒൻപത് മാസം കഴിഞ്ഞപ്പോൾ അതിൻ്റെ കായ കിട്ടിയപ്പോൾ എനിക്കതിലേക്ക് താല്പര്യം വരികയും കൃഷി വിപുലീകരിക്കുകയും ചെയ്തു. ഇതിന് ശേഷം മറ്റ് സ്ഥലങ്ങളിലേക്ക് കൃഷി വ്യാപിച്ചു. അതിനടുത്ത വർഷം ഒരു നൂറ് തൈകൾ കൂടി നട്ടു. അതിലും ഫലം കിട്ടി. അത് ഗുണകരമാണെന്ന് കണ്ടപ്പോൾ വീണ്ടും എക്സ്പാൻഡ് ചെയ്തു. ഇപ്പോൾ എനിക്ക് ഏകദേശം നൂറ് തൂണുകളിലായിട്ട് നാനൂറ് തൈകളുണ്ട്. അത് കൂടാതെ കണ്ട് ഭിത്തിയോട് ചേർന്നിട്ട് വേറെ ഒരു ഒരു ഏകദേശം ഒരു നൂറ് തൈകളൂടെ വെച്ചിട്ടുണ്ട്. എല്ലാം കൂടെ എനിക്കൊരു അഞ്ഞൂറിൽ കൂടുതൽ തൈകൾ ഇപ്പോൾ ഉണ്ട്.
നൂറിലധികം ചുവടുകളിലായി നാനൂറ് ഡ്രാഗണുകൾ നിലവിൽ വിളവെടുത്തുകൊണ്ടിരിക്കുന്നു. അടുത്ത കാലത്ത് മലയാളി ഏറ്റെടുത്ത മെക്സിക്കൻ വംശജനായ ഡ്രാഗൺ കാക്ടസ് എന്ന സസ്യകുടുംബത്തിൽപ്പെട്ടതാണ്. ഈ പഴത്തിനിപ്പോൾ ആവശ്യക്കാർ ഏറെയുണ്ട്. ഡ്രാഗൺ ഫ്രൂട്ട് കൊണ്ട് മികച്ചൊരു ഹെൽത്ത് ഡ്രിങ്ക് വർഗീസാറിന്റെ സഹധർമ്മിണി ആനി ചേച്ചി മിക്കപ്പോഴും ഉണ്ടാക്കാറുണ്ട്. പഴുത്ത ഫ്രൂട്ടുകൾ ചെറു കഷ്ണങ്ങളാക്കി അതിലേക്ക് പാകത്തിന് പാലും വെള്ളവും മധുരത്തിന് തേനും ചേർത്ത് മിക്സിയിലടിച്ചാണ് ഡ്രിങ്ക് തയ്യാറാക്കുന്നത്. കൃഷിക്ക് വേണ്ടുന്ന മാർഗനിർദ്ദേശങ്ങളുമായി മിക്കപ്പോഴും ബുധനൂർ കൃഷി ഓഫീസറും അനുദ്യോഗസ്ഥരും വർഗീസാറിന്റെ കൃഷിയിടത്തിലെത്താറുണ്ട്. ബുധനൂർ പഞ്ചായത്ത് പ്രസിഡന്റും സന്ദർശനത്തിനെത്താറുണ്ട്. അവർക്കൊക്കെ നല്ലൊരു ആതിഥേയയായ ആനി ചേച്ചി നൽകുന്ന പാനീയം മിക്കപ്പോഴും ഡ്രാഗൺ ഹെൽത്ത് ഡ്രിങ്ക് തന്നെയാണ്.
ബുധനൂർ കൃഷിഭവൻ പരിധിയിൽ പഴയപുരയ്ക്കൽ വീട്ടിൽ Shri Varghese P G S B ഐയിൽ നിന്നും റിട്ടയർ ചെയ്ത ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ എൺപത്തഞ്ച് സെൻറ്റ് വരുന്ന വസ്തുവിൽ പലതരത്തിലുള്ള എക്സോട്ടിക് ഫ്രൂട്ട്സ് കൃഷി ചെയ്യുന്നു. അതുകൂടാതെ തന്നെ പച്ചക്കറികൾ, കിഴങ്ങുവർഗ്ഗങ്ങളായ കപ്പ തുടങ്ങിയ വിളകളും കൃഷി ചെയ്തു വരുന്നു. മൾട്ടി ടയർ ക്രോപ്പിംഗ് സിസ്റ്റം ഒരു പാറ്റേണാണ് അദ്ദേഹം അനുവർത്തിച്ചു വരുന്നത്. കൃഷിഭവന് മറ്റു കർഷകർക്കും അനുവർത്തിക്കാവുന്ന മാതൃകാപരമായ ഒരു കർഷകനാണ് അദ്ദേഹം.
പലയിനം ഡ്രാഗണുകളുണ്ട്. വർഗീസാർ ഇവിടെ നട്ടുവളർത്തിയിരിക്കുന്നത് മലേഷ്യൻ റെഡ് എന്ന ഇനമാണ്.
താങ്ങുകാലിൽ പടർത്തിയാണ് ഡ്രാഗൺ ഫ്രൂട്ട് ചെടികൾ വളർത്തേണ്ടത്. Concrete, G I pipe, P V C pipe ഇവയൊക്കെ താങ്ങുകാലായി ഉപയോഗപ്പെടുത്തി വരുന്നുണ്ട്. തുടക്കത്തിൽ വർഗീസ് സാർ കോൺക്രീറ്റ് തൂണുകളാണ് താങ്ങുകാലിന് ഉപയോഗിച്ചത്. തുടർന്ന് ജി ഐ പൈപ്പുകൾ താങ്ങുകാലാക്കി. ക്രമേണ ജി ഐ തുരുമ്പാകുമോ എന്നൊരു ചിന്ത വന്നപ്പോൾ പി വി സി പൈപ്പുകളാക്കി. പി വി സി പൈപ്പ് കോൺക്രീറ്റിൽ ഉറപ്പിച്ച് അതിനുള്ളിലും കോൺക്രീറ്റ് നിറച്ചാൽ ഏറ്റവും ബലവത്തായ താങ്ങുകാലായി. ഇരുപത്തിയഞ്ച് വർഷത്തിലേറെ ആയുസ്സുള്ള ഡ്രാഗണുകൾക്ക് ബലവത്തായ താങ്ങുകാൽ അത്യാവശ്യമാണ്.
ഡ്രാഗൺ ഫ്രൂട്ട് കൃഷിയിൽ നൂതന പരീക്ഷണങ്ങൾ നടത്തുന്ന കർഷകനാണ് വർഗീസ് സാറ്. ചെലവ് കുറഞ്ഞ മാതൃക സ്വീകരിച്ചുകൊണ്ട് കൃഷി ചെയ്യുന്നു. ഉദാഹരണത്തിന് സാറ് ആദ്യം ഈ ഡ്രാഗൺ ഫ്രൂട്ടിൽ താങ്ങുകാല്, കോൺക്രീറ്റ് താങ്ങുകാലായിരുന്നു കൊടുത്തിരുന്നത്. അതിന് ചെലവ് കൂടും. ആയിരത്തി അറുന്നൂറോളം രൂപ ആ താങ്ങുകാല്, ഒരു താങ്ങുകാലിന് വേണ്ടി ആയിരത്തി അറുന്നൂറോളം രൂപ ചിലവാകും. അത് കഴിഞ്ഞ് സാറ് ജി ഐ പരീക്ഷ ജി ഐ പൈപ്പ് പരി പരീക്ഷിച്ചു. അതിനും ചിലവ് കൂടുതലാണ്. അത് കഴിഞ്ഞ് സാറ് പി വി സി പൈപ്പിൽ കോൺക്രീറ്റ് നിറച്ചുകൊണ്ടാണ് ഇപ്പോൾ ആ സംവിധാനം ചിട്ടപ്പെടുത്തി വെച്ചേക്കുന്നത്. ഏകദേശം അതിന് അറുന്നൂറോളം രൂപയെ ചിലവ് വരത്തുള്ളൂ. ആയിരം ആയിരത്തി അറുന്നൂറ് രൂപ ചിലവ് വരുന്നതിൽ നിന്ന് അറുന്നൂറ് രൂപ ചിലവ് വരത്തക്ക തരത്തിൽ ആ പരീക്ഷണാടിസ്ഥാനത്തിൽ ഈ കൃഷി ചെയ്തത് കൊണ്ട് തന്നെ ഒരു കർഷകനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്ലാന്റിൽ നിന്ന് തന്നെ ആയിരം രൂപ ചെലവ് കുറച്ചുകൊണ്ട് കൃഷി ചെയ്യുകയാണ് സാറുണ്ടായത്. ഇത് സംസ്ഥാനത്തെ മിക്കവാറും എല്ലാ ഡ്രാഗൺ ഫ്രൂട്ട് കർഷകർക്കും മാതൃകയാക്കാവുന്ന ഒരു രീതി തന്നെയാണ്.
താങ്ങുകാലുകളിൽ ഇതേപോലെ പറ്റുവേരുകൾ ചുറ്റിപ്പടർന്നു കയറുന്ന ഡ്രാഗൺ തണ്ടുകൾക്ക് ചെറിയ തോതിൽ സപ്പോർട്ട് ചെയ്യാൻ ഇതേപോലെ ഇടയ്ക്കിടെ തണ്ടും താങ്ങുകാലും ചേർത്ത് കെട്ടിക്കൊടുക്കാവുന്നതാണ്. പടർന്ന് മുകളിലെത്തുന്ന തണ്ടുകൾ താങ്ങുകാലിന്റെ മുകളിൽ കമ്പിയിൽ കോർത്ത് ഉറപ്പിച്ച പഴയ ടയറിനുള്ളിലൂടെ തിരികെ താഴേക്ക് വളർന്നിറങ്ങും. ഈ തണ്ടുകളിലാണ് പൂക്കളുണ്ടാവുക. ഡ്രാഗണിന്റെ പൂക്കാലം മെയ് ജൂണിൽ തുടങ്ങി ഒക്ടോബറിൽ അവസാനിക്കും. പലതവണ പൂക്കുകയും കായ്ക്കുകയും ചെയ്യും. രാത്രിയിലാണ് പൂക്കൾ വിരിയുക. പിറ്റേന്ന് പകലാവുമ്പോഴേക്കും കൂമ്പി വീഴും. ഇതിനിടയിൽ ദ്വിലിംഗ പുഷ്പമായതിനാൽ പരാഗണം നടന്നിരിക്കും. ചില ഇനത്തിന് കൃത്രിമ പരാഗണം വേണ്ടിവരും.
ഒന്ന് രണ്ട് ദിവസത്തിനകം കൂമ്പിയ പൂക്കൾ അടർന്നു വീഴും. പൂമൊട്ടുകൾ വിരിഞ്ഞ് ചെറുകായ്കളുണ്ടായി പാകമെത്തുവാൻ ഇരുപത്തിയെട്ട് ദിവസം മതിയാകും. പരമാവധി മുപ്പത്തിയൊന്ന് ദിവസത്തിനുള്ളിൽ വിളവെടുത്തിരിക്കണം. ആറുമാസം കൊണ്ട് ഒരു താങ്ങുകാലിലെ നാല് തണ്ടുകളിൽ നിന്നും ശരാശരി പത്ത് കിലോ പഴങ്ങൾ വർഗീസാറിന് ലഭിച്ചു വരുന്നുണ്ട്. എന്തായാലും ഡ്രാഗൺ ഫ്രൂട്ടാണ് ഇപ്പോൾ ഈ തോട്ടത്തിലെ താരവും അതേപോലെ വരുമാനവിളയും.
മറ്റ് കൃഷികളെ അപേക്ഷിച്ച് രോഗബാധ വളരെ കുറവുള്ള ഒരു കൃഷിയാണ് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ കൃഷി. ഇതിൽ ആ കൂടെ വരാൻ പറ്റുന്ന ഒരു തണ്ട് ചീയലുണ്ട്, ഫംഗസ് മുഖേന ഉണ്ടാകുന്നതാണ്. അത് കാണുമ്പോൾ തന്നെ ആ ആ തണ്ട് കട്ട് ചെയ്ത് മാറ്റി കഴിഞ്ഞാൽ ആ അതിനെ പ്രതിരോധിക്കാൻ കഴിയും, പടരാതെ കഴിയും. മറ്റു വിളകളായ മാങ്ങ, റംബുട്ടാൻ, ചക്ക മുതലായവ പഴുത്ത് കഴിയുമ്പോൾ ആ കിളികളും അണ്ണാനുമൊക്കെ തിന്നുകൊണ്ട് പോകും. പക്ഷേ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ കാര്യത്തിൽ അങ്ങനെ ഒരു വിഷമമില്ല. ഇതിൻ്റെ മുകളിൽ ധാരാളം മുള്ളുള്ളത് കൊണ്ട് ഒരു ജീവികളും ഇതൊന്നും തിന്നിട്ട് പോവില്ല. അതുകൊണ്ട് നമുക്ക് സേഫായിട്ട് ഇത് പഴുത്ത് കഴിഞ്ഞാലും രണ്ടോ മൂന്നോ ദിവസം നിർത്തിയാലും നമുക്ക് നഷ്ടപ്പെടാതിരിക്കും.
ഡ്രാഗണിന്റെ ചുവട് ഭാഗത്ത് വെള്ളം കെട്ടി നിൽക്കാതിരിക്കാൻ ഇതേപോലെ മണ്ണിട്ട് ഉയർത്തണം. ഒരു താങ്ങുകാൽ ചുവട്ടിൽ സാധാരണ നാല് തണ്ടുകൾ വീതം നട്ട് നന്നായി വളങ്ങൾ നൽകിയാണ് വർഗീസ് സാർ ഡ്രാഗൺ കൃഷി ചെയ്തു വരുന്നത്. ഒരു വർഷം മൂന്ന് നാല് തവണയായി പത്ത് മുതൽ പതിനഞ്ച് കിലോ ജൈവവളം നൽകി വരുന്നു. വർഗീസ് സാറിന്റെ ജൈവവളം കോഴിക്കാഷ്ടമാണ്. കോഴിക്കാഷ്ടത്തോടൊപ്പം ഒരു കിലോ രാജ് ഫോസും നാല് തവണയായി തന്നെ നൽകും. കൂടാതെ മാസം തോറും എന്ന കണക്കിൽ നൂറ് ഗ്രാം വീതം പൊട്ടാഷും നൽകി വരുന്നുണ്ട്. മഴക്കാല ആരംഭത്തിൽ എല്ലാ വർഷവും ഒരു കിലോ ഡോളോമൈറ്റിട്ട് മണ്ണിന്റെ അമ്ലത കുറച്ച ശേഷമാണ് മേൽപ്പറഞ്ഞ വളപ്രയോഗങ്ങൾ എല്ലാം നടത്തുന്നത്. ഒരേക്കറിലെ ഓരോ വിളച്ചുവട്ടിലേക്കും ഡ്രിപ്പർ സംവിധാനമൊരുക്കിയാണ് വെള്ളമെത്തിക്കുന്നത്. ഡ്രിപ്പർ വഴിയുള്ള വളപ്രയോഗവുമുണ്ട്. ഈ കാണുന്ന വാട്ടർ ടാങ്കിൽ വെള്ളം സംഭരിച്ചിട്ടാണ് വെള്ളമെത്തിക്കുന്നത്. കിണർ വെള്ളമാണ് പമ്പ് ചെയ്ത് ടാങ്കിലെത്തിക്കുന്നത്. ഡ്രാഗണുകൾക്ക് പൊതുവെ വെള്ളം വേണ്ട. എന്നിരുന്നാലും കടുത്ത വേനലിൽ വെയിൽ കൊണ്ട് തണ്ട് മഞ്ഞളിക്കുമായിരുന്നു. അതിനൊരു പരിഹാരമാണ് ഈ കാണുന്ന സ്പ്രിംഗ്ലർ. കടുത്ത വേനലിൽ നാല് ദിവസത്തിലൊരിക്കൽ നനച്ചുകൊടുത്തപ്പോൾ മഞ്ഞപ്പ് മാറുകയും വേനലിൽ പൂവിടുകയും ചെയ്തു.
ഒരേക്കറിൽ ഒരിഞ്ച് ഭൂമി പോലും തരിശിടാതെ ബഹുവിള സമ്പ്രദായത്തിൽ വെയിൽ കിട്ടുന്നിടത്തൊക്കെ പലതരം കൃഷികൾ ചെയ്ത് ഉത്തമ മാതൃക സൃഷ്ടിച്ച വർഗീസാറിന്റെ കൃഷിയിടം കാണാൻ പലരും എത്താറുണ്ട്. അവർക്കൊക്കെ താൽപര്യത്തോടെ കൃഷികാര്യങ്ങൾ പങ്കുവയ്ക്കാറുമുണ്ട്. വിരസതയകറ്റാൻ കൃഷിയിടത്തിലെത്തി വിസ്മയം തീർത്ത ഈ ദമ്പതികൾ നമുക്കൊക്കെയും മാതൃകയാവുകയാണ്. ഈ നിറചിരി നമ്മളിലേക്കും പടർന്നിറങ്ങട്ടെ. കൃഷിദർശൻ പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: the producer, Krishidarshan, Doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം ആറ് ഒൻപത് അഞ്ച് പൂജ്യം നാല് മൂന്ന്. ഫോൺ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് ഏഴ് മൂന്ന് ഒന്ന് എട്ട് ഏഴ് പൂജ്യം. Email D D Krishi T V M at Gmail dot com.